രാഹുലെ, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് രാഷ്ട്രീയക്കാർക്കിടയിലെ ധാർഷ്ട്യം എന്ന് പറയുന്നത്.
അതെ
അതിന്റെ ഏറ്റവും തലതട്ടപ്പനാണ് പിണറായി വിജയൻ. കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് മുതൽ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ അതിനു മുൻപുള്ള കുറച്ച് കാര്യങ്ങളിൽ നിന്ന് അദ്ദേഹം ആരംഭിക്കുകയാണ് അദ്ദേഹത്തിന്റെ.
അതെ, ഇടയ്ക്ക് മൈക്ക് സെറ്റ് ചെയ്യാനൊക്കെ ഇറങ്ങി പോടാ.
ആ അതെ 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 അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിന്റെ കഥകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് ഇനി നാളെയോ മറ്റന്നാളോ അവസാനിക്കുന്നതുമല്ല. ആളുകൾക്ക് മുന്നിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത ഒരു ഇമേജ് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഇമേജ് എന്ന് പറയുന്നത് ഒരു ധാർഷ്ട്യക്കാരനാണ് എന്നുള്ളതാണ്.
അതെ, കടുംപിടുത്തമുള്ള ദേഷ്യം ഇങ്ങനെ കുലകുത്തി വാഴുന്ന പിണറായി വിജയൻ.
അതെ അതെ ഇനി അടുത്ത പിണറായി വിജയനാവാൻ അല്ലെങ്കിൽ ആ ഒരു ധാർഷ്ട്യക്കാരനായി മാറാൻ ശ്രമിക്കുകയാണോ അല്ലെങ്കിൽ ആയി മാറിക്കൊണ്ടിരിക്കുകയാണോ സ്വമേധയാ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്ന ഒരാളായി മാറുകയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതിനു ശേഷമുള്ള എല്ലാ പ്രവൃത്തികളും എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ധാർഷ്ട്യത്തിന്റെ ഒരു അംശം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കാൻ വന്നപ്പോൾ അവിടെ കൂടി അദ്ദേഹം ഒരു എന്താ മോശം ആംഗ്യം കാണിക്കുകയും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള സംസാരം അവിടെയും പുറത്തു വരികയും ചെയ്തു എന്നുള്ളതാണ്. ശ്രദ്ധിച്ചിരുന്നു ആ വാർത്ത?
അതെ, ഞാൻ ആ വാർത്ത ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ നമുക്ക് സുരേഷ് ഗോപിയെ പറ്റി അതിൽ നിന്നും അങ്ങനെ വാർത്ത വരുമ്പോൾ നമുക്കതിൽ അതിശയിക്കാനായിട്ട് ഒന്നും തോന്നിയില്ല. കാരണം നമുക്ക് സുരേഷ് ഗോപിയുടെ ഒരു സ്വഭാവം അറിയാം. സുരേഷ് ഗോപി എപ്പോഴും ട്രെൻഡിങ് ആവുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം വന്നതുകൊണ്ടായിരിക്കും.
കോൺട്രവേഴ്സി അദ്ദേഹം ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്.
അതെ, ഇലക്ഷൻ സമയത്ത് ഇതുകൂട്ട് കുറേ കോൺട്രവേഴ്സികൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിന് വോട്ട് പിടിക്കാൻ പോകുന്ന അവരുടെ തന്നെ പാർട്ടിക്കാരെ വഴക്ക് പറയുക, ശാസിക്കുക.
ഉം.
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ആൾക്കാർ എപ്പോഴും വിമർശിക്കുന്ന ഒരു സാധനമാണത്. ഇപ്പൊ ചിലർ പറയും സുരേഷ് ഗോപി ഭയങ്കര തലക്കനമാണ്, അദ്ദേഹം ശുണ്ടിക്കാരനാണ്,
മുൻചുണ്ടിക്കാരനാണ്. അദ്ദേഹത്തോട് നമുക്കൊന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു ഒന്ന് അടുക്കാൻ പറ്റില്ല.
അതെ ഒന്ന് സംസാരിക്കാൻ
നമ്മൾ കണ്ടതാണ് അദ്ദേഹം ഈ മന്ത്രിയായതിനു ശേഷമാണെന്നാണ് ഞാൻ ആ അതെ അദ്ദേഹം വീട്ടിൽ നിന്ന് കാറിൽ പുറപ്പെടുന്ന സമയത്ത് രണ്ടുപേര് എന്തോ പരാതി ബോധിപ്പിക്കാനോ എന്തിനോ ചെന്ന സമയത്ത് ഡ്രൈവറെ പുറകിൽ നിന്ന് അടിച്ചിട്ട് കാറെടുക്ക് എന്ന് പറയുന്ന രംഗം നമ്മളെല്ലാവരും കണ്ടതാണ്.
അടിക്കുന്നു. അതെ,
അതെല്ലാവരും നമ്മൾ വിറ്റ്നസ് ചെയ്ത കാര്യമാണ്. അപ്പൊ
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് എപ്പോഴും സുരേഷ് ഗോപി ഇതുകൂട്ടുള്ള കോൺട്രവേഴ്സികളും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ നമുക്കതിൽ ഞെട്ടലൊന്നുമില്ല.
വലിയ ഞെട്ടലൊന്നുമില്ല.
അതില് അദ്ദേഹത്തെ കുറിച്ച് വിമർശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അശ്ലീല, എല്ലാ മീഡിയകളും അദ്ദേഹത്തെ പറ്റി പറയുന്ന അശ്ലീല രീതിയിലുള്ള ആംഗ്യം കാണിച്ചു എന്നാണ്. അശ്ലീലം എന്ന് പറയുന്നത് മുടി കാണിച്ചിട്ട് ഇത്രയേ ഉള്ളൂ, ആ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരു നടൻ എന്ന രീതിയിലുള്ള സുരേഷ് ഗോപി അല്ല, ഒരു സാധാരണ പൗരനല്ല, അദ്ദേഹം ഒരു എം പി ആണ്. കേരളത്തിൽ നിന്നും കേരളത്തെ പ്രതിനിധാനം ചെയ്യുന്ന ബി ജെ പിയുടെ ഒരു എം പി ആണ് സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള കുറേ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതായിരുന്നു. അത് അദ്ദേഹത്തിൽ നിന്നും അങ്ങനെ ഒരു മാറ്റം കാണുന്നില്ല. അത് ഇടയ്ക്ക് തന്നെ നമ്മൾ പാർലമെന്റിൽ കണ്ടതാണ്, നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള എം പി കേരളത്തെ പറ്റിയും തമിഴ്നാട്ടിനെ പറ്റിയും സാമ്പത്തികപരമായിട്ട് കേന്ദ്രം ഭയങ്കരമായിട്ട് തമിഴ്നാടിനെയും കേന്ദ്രത്തിനെയും ചൂഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി അവിടെ ഇരുന്നുകൊണ്ട് മറ്റേ സിനിമയിലെ കൂട്ട് കൈമലർത്തി കാണിക്കുന്നൊരു ആംഗ്യം, അത് സോഷ്യൽ മീഡിയ മൊത്തത്തിൽ അദ്ദേഹത്തിനെ ട്രോളിക്കൊണ്ടാണെങ്കിലും അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ടാണെങ്കിലും ഒരുപാട് പോസ്റ്റുകൾ അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഇതുകൂട്ട് ഇടയ്ക്കിടയ്ക്ക് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആംഗ്യങ്ങളും കാര്യങ്ങളും ഇടും. പിന്നെ അതേസമയം സാമൂഹിക മാധ്യമങ്ങൾ ഇത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കും. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശവും സുരേഷ് ഗോപിയുടെ ഒരു വാർത്തയാണെങ്കിൽ ആ വാർത്ത ഓടും.
അതെ
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആളുകൾക്ക് സുരേഷ് ഗോപി അടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത്, ആ ഒരു വാല്യൂ സുരേഷ് ഗോപിക്കുണ്ട്. ആ ട്രോൾ വാല്യൂ ആണെങ്കിലും സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു വാല്യൂ ഉണ്ട്. ബാക്കി
അതെ, സുരേഷ് ഗോപി എന്ന ഹാഷ്ടാഗിന്റെ വാല്യൂ പോകുന്നില്ല എന്നുള്ളതാണ്, മങ്ങി പോകുന്നില്ല.
അതെ, സുരേഷ് ഗോപി എപ്പോഴും കത്തി നിൽക്കുകയാണ് സോഷ്യൽ മീഡിയ. അത് നെഗറ്റീവ് കോൺട്രവേഴ്സികളാണ് കൂടുതലും സുരേഷ് ഗോപിക്ക് വരുന്നത്.
കോൺട്രവേഴ്സി ഓൾവേസ് നെഗറ്റീവ് ആണ്. ഒരു നല്ല കോൺട്രവേഴ്സി എന്ന് നമുക്ക് ഒന്നിനെയും പറയാൻ പറ്റില്ല.
അതെ, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് എപ്പോഴും സുരേഷ് ഗോപി കത്തി നിൽക്കുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടാണ്. ഇടയ്ക്ക് തന്നെ സുരേഷ് ഗോപി എം പി ആയതിനു ശേഷം ആ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പോലീസുകാരെ പരേഡ് ചെയ്യുന്ന രീതിയിലുള്ള അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഓടിയ സാധനങ്ങളാണ് ഇപ്പോഴും.
ഉം. അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും സോഷ്യൽ മീഡിയയിൽ എന്നുള്ളതാണ്.
അതെ, സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
പല പൊതുപരിപാടികൾക്കും ചെന്നിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ്. അതായത് അദ്ദേഹത്തിന് താനായിരിക്കണം പ്രയോറിറ്റൈസ് ചെയ്യപ്പെടുന്നത് ഈ ഒരു പരിപാടിയിൽ, അല്ലെങ്കിൽ താനായിരിക്കണം പ്രയോറിറ്റി എന്നുള്ളത് അദ്ദേഹത്തിന് നിർബന്ധമാണ്. അതല്ല എന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടി അദ്ദേഹം എന്ത് അറ്റ് എനി കോസ്റ്റ് അദ്ദേഹം അത് ചെയ്തെടുക്കും എന്നുള്ളതാണ്. നമ്മളൊരു വേദിയിൽ കണ്ടല്ലേ, അതെ, സുരേന്ദ്രൻ അദ്ദേഹത്തെ ആ ആകെ മനസ്സമാധാനക്കേടായി അദ്ദേഹത്തിന്.
പെട്ടെന്ന് തുടങ്ങുന്ന ഒരു സ്വഭാവം. സീറ്റ് കിട്ടില്ല, എനിക്ക് വയ്യ ഇവിടെ ഇരിക്കാൻ.
പിന്നെ അദ്ദേഹത്തെ ഇപ്പുറത്തേക്ക് മാറ്റിയിരുത്തി അങ്ങോട്ട് ഇരുന്ന് അപ്പൊ ഒരു സമാധാനമായി.
ഞാൻ ഇതേ ഒരു വിഷയം ഞാൻ കണ്ടതാണ്. നമ്മുടെ സിനിമയിലെ പ്രധാന വേഷം അഭി അഭിനയിച്ചുകൊണ്ടിരുന്ന പൊന്നമ്മ മരിച്ചപ്പോൾ ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആ പോകുന്ന സമയത്ത് സുരേഷ് ഗോപി നേരെ വന്നപ്പോൾ ഫ്രണ്ടിലെല്ലാം നേതാക്കന്മാരിരിക്കുക. സുരേഷ് ഗോപി നേരെ പോയി ബാക്കിലിരുന്ന് എല്ലാവരും വിളിച്ച് വാ അവിടെ ഇരി, ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപി മാറി പിണങ്ങി. പിണങ്ങിയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ എനിക്ക് തോന്നുന്നു അങ്ങനെ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം ആരിൽ നിന്നും ഇവരെ ആരെയും ഫേസ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് നേരെ പുറകിൽ പോയിരുന്നാന്നാണ് എനിക്ക് തോന്നുന്നത്. അതും ഒരു വലിയ വിഷയമായി. പിന്നെ അത് അങ്ങനെ ഒരു ഇതായതുകൊണ്ട് അങ്ങനെ രീതിയിൽ ചർച്ച ചെയ്തില്ല. പക്ഷേ പൊതുപരിപാടിയിൽ അങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഫ്രണ്ട് സീറ്റിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ പുറകിൽ ഞാൻ മാറിപ്പോയി അറ്റത്ത് എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുമ്പോൾ ആളുകൾ അത് ചർച്ച ചെയ്യും.
ഒരു പിണങ്ങുണ്ണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി നാൾക്ക് നാൾ എന്നാണ് തോന്നുന്നത്.
അതെ, ചില സമയത്ത് എല്ലാവർക്കും തോന്നി ഇത് എന്തോ കാണിക്കുന്നത് സുരേഷ് ഗോപി.
അതെ, ഒരു മെച്ചോർഡായ ഒരു പേഴ്സണിൽ നിന്ന് അല്ലെങ്കിൽ ഒരു എം പി സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്നും നമ്മൾ ആരും ജനങ്ങൾ ആരും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു രീതികളല്ല അദ്ദേഹം കാണിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അദ്ദേഹം ഒരു എം പി ആയതിന്റെ ഒരു മെച്യൂരിറ്റി എങ്കിലും കാണിക്കണം. കാരണം ആ, നമുക്കറിയാം രാഷ്ട്രീയം എന്ന് പറയുന്നത് എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിവൈരാഗ്യങ്ങളുണ്ടെങ്കിലും ഒരേ വേദി പങ്കിടേണ്ടവരാണ്. ഇപ്പം നമുക്കറിയാം നിയമസഭയിൽ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിൽ വലിയ വലിയ വിഷയങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ കൂടെ ആണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ ആണെങ്കിലും എല്ലാം വലിയ രീതിയിലുള്ള വിഷയങ്ങളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നിയമസഭയിലെ വാക്കുതർക്കങ്ങൾ നടന്നു കഴിഞ്ഞാലും ഇവരെല്ലാം ഒന്നിച്ചാണ് പോയി ചായ കുടിക്കുന്നത്. ചിലപ്പോൾ ഒന്നിച്ചായിരിക്കും ഒരു വണ്ടിയിൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകുന്നത്. അത് രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷങ്ങളും കാണും. പക്ഷേ പേഴ്സണലായിട്ട് എല്ലാവരും തമ്മിലൊരു അടുപ്പം ഉണ്ടാവും.
പേഴ്സണൽ ലൈഫിൽ എല്ലാവരും എന്താ ഒരു രസത്തിൽ പോകുന്ന ആളുകൾ തന്നെയാണ്.
അതെ, അ- അതേസമയം തന്നെ നമ്മൾ പിണറായി വിജയന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ഏറ്റവും കൂടുതൽ പ്രാകുന്നതും ഏഹ് നമുക്കറിയാം വയസ്സായ ആളുകളോട് പിണറായി വിജയനെ പറ്റി ചോദിച്ചാൽ അവന്റെ കാര്യം എനിക്ക് കേൾക്കണ്ടെന്നായിരിക്കും ആളുകൾ പറയുന്നത്. ആ രീതിയിലോട്ട് പോകുന്ന.
ഞാൻ ഒരു സമയത്ത് പബ്ലിക് ഒപ്പീനിയൻ എടുത്ത സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പിണറായി വിജയനെ കുറിച്ച് അല്ലെങ്കിൽ ഇനി അടുത്ത മുഖ്യമന്ത്രി ആരാവണം എന്നായിരുന്നു എൻ്റെ ചോദ്യം, അല്ലെങ്കിൽ ഞാൻ ആളുകളെ അഭിപ്രായം ചോദിച്ചത് ആ ഒരു വിഷയത്തിലായിരുന്നു എന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ എന്താ ചിലരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, പിണറായി വിജയനാണ് ഇപ്പം ഭരിക്കുന്നത്, അദ്ദേഹം തന്നെ തുടർ ഭരണത്തിൽ വന്നാൽ മതിയോ എന്ന് ചോദിച്ച സമയത്ത് ഒരാൾ പറഞ്ഞ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അയാൾ മരിച്ചുപോയി എന്ന വാർത്ത കേട്ടാലേ എനിക്ക് സമാധാനം വരുള്ളൂ, അത്രയും വെറുപ്പാണ് എന്നൊക്കെയാണ് ആളുകൾ അദ്ദേഹത്തെ പറ്റി പറയുന്നത്.
പക്ഷെ അത് പിണറായി വിജയനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതാണ്. അതെനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈ ശുണ്ഠി തന്നെയാണ്. ഈ രാഷ്ട്രീയപരമായിട്ട് ഈ ശുണ്ഠി ഉള്ളത് അത്ര നല്ലതല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ജനങ്ങളുമായി എപ്പോഴും ഇടപഴകി നിൽക്കേണ്ടവരാണ്. അപ്പം നമ്മൾ തന്നെ ഏറ്റവും കൂടുതൽ മാ- മാനസികമായിട്ടൊരു അടുപ്പം അവരുമായിട്ടുണ്ടെങ്കിലാണ് നമുക്ക് അവർ പറയുന്നൊരു കാര്യത്തിന് നമ്മൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കുമെന്ന് നമുക്ക് തോന്നത്തുള്ളൂ.
അതെ, ജനങ്ങൾക്ക് ഒരു പേടി കൂടാതെ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു മടി കൂടാതെ എൻ്റെ എന്ത് പ്രശ്നവും അല്ലെങ്കിൽ ജനങ്ങളുടെ എല്ലാ പ്രശ്നവും അവിടെ ബോധിപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു ഒരു ആത്മവിശ്വാസം അവർക്ക് വരണം എന്നുണ്ടെങ്കിൽ ആ ഒരു സമീപനം ആവശ്യമാണ്.
അതെ, അതൊരു ജ ജനകീയനായ ഒരു നേതാവായിരിക്കണം എന്നത് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, ജനകീയനായിരിക്കണം എന്നതിലാണ് പ്രാധാന്യം. അത് എടുത്തു പറയണം നമ്മൾ.
അതെ
കാരണം പിണറായി വിജയനാണെങ്കിലും ഇപ്പൊ ഈ സുരേഷ് ഗോപി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ കുറിച്ചാണെങ്കിൽ പോലും അദ്ദേഹം അടക്കം എന്താ പറയാ ജനങ്ങളെ സേവിക്കാൻ നിൽക്കുന്ന ആളുകളാണ് അവർ. അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ടവരാണെങ്കിലും അവര് അവരുടെ പ്രവൃത്തികൾ അതല്ല സൂചിപ്പിക്കുന്നത്.
അതെ,
അതായത് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടില്ലേ, ഞാനൊരു ജന്മി പോലത്തെ ആളായി ഇരിക്കാനാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ
അടുത്ത ജന്മത്തിലും ബ്രാഹ്മണനായിരിക്കണം. ആ ഒരു upper class
എല്ലാവരും എനി എന്റെ കീഴിൽ കുറെ ഭടന്മാരുണ്ടായിരിക്കണം
upper class mind set ആണ് എപ്പോഴും സുരേഷ് ഗോപിക്ക് ഉള്ളതെന്ന് നമ്മൾ പലപ്പോഴും നമുക്ക് തന്നെ തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സംസാര ശീല ഏഹ് ശേഷി സംസാര ശൈലിയാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുടെ ശൈലിയാണെങ്കിലും നമുക്ക് എപ്പോഴും തോന്നും അദ്ദേഹം ഒരു അപ്പർ ക്ലാസ് രീതിയിലാണ്, ഒരു രാജാവിനെ പോലെ എനിക്ക് രണ്ട് പരിചയം വാന്ന് വെച്ച് കഴിഞ്ഞാൽ വരണം, പോന്ന് വെച്ച് കഴിഞ്ഞാൽ പോകണം.
ശൈലി. ഉം.
പക്ഷെ അത് ജനാധിപത്യ രീതിയിൽ അത് ഒട്ടും യോജിക്കുന്ന ഒരു കാര്യമല്ല.
അദ്ദേഹം തലം മറ്റേ നമ്മൾ പറയല്ലേ കാലം തെറ്റി ജനിച്ചു പോയ ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ആരും ആരെക്കാളും ഉയർന്നതല്ല ജനാധിപത്യത്തിൽ. അദ്ദേഹം നമ്മളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണ്.
ജനാധിപത്യത്തെ സംബന്ധിച്ച് ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി മാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അതിൽ വലിയ പദവികളൊന്നുമില്ല. ഈ പദവികൾ അഞ്ചു വർഷത്തിന് ശേഷം ചിലപ്പോൾ പിൻവലിക്കപ്പെട്ടേക്കാം. അങ്ങനെയുള്ള ആളാണ്. അദ്ദേഹത്തിന് എക്സ്ട്രാ പ്രിവിലേജുകളൊന്നുമില്ലാത്ത ഒരാളാണ്. കാരണം നമ്മുടെ ഭരണഘടന പറയുന്നത് ഒരാൾക്കും എക്സ്ട്രാ പ്രിവിലേജ് ഇല്ല, എല്ലാവരും തുല്യരാണ് ജനാധിപത്യത്തിൽ.
പക്ഷെ അദ്ദേഹം ഈ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന സ്റ്റാർ വാല്യൂ ഒക്കെ വെച്ചിട്ട് അദ്ദേഹം ആ ഒരു പോഷ് ചിന്താഗതിയിലാണ് ഇപ്പോഴും നിലകൊള്ളുന്നതെന്നാണ്.
അതാണ് നമ്മുടെ
ഈ കേന്ദ്രമന്ത്രി ആയപ്പോ അതൊന്നും കൂടെ കൂടി, അതിന്റെ എന്താ പറയാ കനം ഒന്നുകൂടെ കൂടി. അപ്പൊ എനിക്കിനി ആളുകളോട് ധാർഷ്ട്യം കാണിക്കുന്നതിലും തെറ്റില്ല എന്നാണ് അദ്ദേഹം ആളുകളുടെ ആളുകളോടുള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം ചില പൊതുപരിപാടികളിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം കൽപ്പിക്കുന്ന ഒരു അകലമുണ്ട്. നമ്മൾ പണ്ടൊക്കെ തീണ്ടാപ്പാട് അകലെ എന്ന് പറയുന്ന പോലെ ആ ഒരു അകലം കീപ്പ് ചെയ്യാതെ ആളുകൾ കുറച്ചൊന്ന് അടുത്തൂടെ പോയി കഴിഞ്ഞാൽ അപ്പൊ ചൊടിച്ചിലായി, ആകെ പിണക്കമായി, തള്ളിയിടുക, ഭയങ്കര ഇമ്മച്ചുവേർഡായിട്ട്.
അത് എനിക്ക് തോന്നുന്നു ഇത് ഇതിന്റെ ഇടയ്ക്ക് വെച്ചൊരു വിഷയം ഉണ്ടായാലായിരുന്നു, ഒരു മാധ്യമ പ്രവർത്തകരുടെ തോളത്ത് കൈയിട്ടെന്ന് പറഞ്ഞ്.
അതെ അതെ,
അത് ആ ഒരു വിഷയത്തിന് ശേഷം സുരേഷ് ഗോപി അങ്ങനെ ആരെയും അടുപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ വിഷയത്തിന് ശേഷം അല്ലെങ്കിൽ ആ വിഷയത്തെ സംബന്ധിച്ചാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതിപ്പോ അതിന് ശേഷം ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷം അദ്ദേഹം സ്ത്രീകളെ എന്താ പറയാ ചേർത്ത് പിടിക്കുകയും ആലിംഗനം ചെയ്യുകയും അതൊന്നും ഞാൻ അതിനെ ഞാൻ തെറ്റാണെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. അതല്ല നമ്മുടെ ചർച്ചാ വിഷയം.
പക്ഷെ അതിലെ ഏറ്റവും വലിയൊരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ ദേഹത്ത് കൈവെക്കുന്നത് തെറ്റാണ്.
അത് തെറ്റാണ്. പക്ഷെ അതിനുശേഷം അദ്ദേഹം എങ്കിൽ പിന്നെ നമുക്ക് പറയാം അതിനുശേഷമാണ് എങ്കിൽ അദ്ദേഹം പിന്നെ ആരെയും അല്ലെങ്കിൽ സ്ത്രീകളെ പ്രത്യേകിച്ചും അദ്ദേഹം അകറ്റി നിർത്തിയേനെ അല്ലെങ്കിൽ നിർത്തിയിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഇല്ല.
കാരണം അദ്ദേഹം പിന്നെയും ഇതേപോലെ ഈ വോട്ട് ചോദിക്കാൻ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചെന്ന സമയത്തൊക്കെ സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നു, അല്ലെങ്കിൽ സഹോദരിമാരായി കണ്ടുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്നു, അല്ലെങ്കിൽ അവരെ എന്താ പറയാ നമ്മള് എന്താ പറയാ അവരോട് അവർക്ക് ആവശ്യമായ രീതിയിൽ അവരോട് പെരുമാറുന്നു. അത് അതൊക്കെ നമ്മൾ കണ്ടതാ. പക്ഷെ ഈ തൊട്ടടുത്തൂടെ പോകുന്ന ആളുകളെ പിടിച്ച് തള്ളിയിടുക, ഏഹ് അതായത് അവരോട് തീർത്തും ഇമ്മച്ചുവർ ആയ രീതിയിൽ ബിഹേവ് ചെയ്യുക എന്നാണ്.
പക്ഷെ അതെല്ലാം ഈ ചേർത്ത് പിടിക്കുന്നത് ഒരു തരത്തിൽ നല്ലൊരു കാര്യമാണ്.
ഉം.
ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാളെ ചേർത്ത് പിടിക്കാൻ ഒരാൾ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലുമുള്ളത്.
പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ നേരെ ഓപ്പോസിറ്റാ. കാരണം പണ്ട് ഇതേ സീൻ കാണിച്ച ഒരു സിനിമ ഉണ്ടായിരുന്നു, ജഗതി ശ്രീകുമാറിന്റെ ഒരു സിനിമയിൽ അദ്ദേഹം ഇതേപോലെ വോട്ട് ചോദിച്ചിറങ്ങുക ഒരു സ്ഥാനാർത്ഥിയായിട്ട്. അപ്പൊ ആ സമയത്ത് കുഞ്ഞുങ്ങളെയൊക്കെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുന്നു, ആളുകളെയും ആണുങ്ങളെ ആയാലും പെണ്ണുങ്ങളെ ആയാലും ഒക്കെ തോൾ തോളിൽ കൈയിട്ട് ചെയ്യണോട്ടോ വോട്ട് ചെയ്യണോട്ടോ എന്നൊക്കെ പറഞ്ഞ അവസാനം വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം തിളപ്പിക്കൂ എന്ന് പറയുന്നു, ഡെറ്റോൾ ഇട്ട് ദേഹമാസകലം തേച്ച് കഴുകുന്നു. അതേ പ്രവൃത്തിയാണ് അദ്ദേഹം എന്താ പറയാ ഈ തെരഞ്ഞ മീൻസ് വോട്ട് ചോദിക്കുന്ന വോട്ട് അഭ്യർത്ഥിച്ചിറങ്ങുന്ന സമയത്ത് ആളുകളെ ഭയങ്കരമായി ആലിംഗനം ചെയ്യുന്നു, അല്ലെങ്കിൽ ചേർത്ത് നിർത്തുന്നു, തോളോട് തോൾ ചേർത്ത് നിർത്തി അവർക്ക് അവരോട് വളരെ സൗമ്യമായ ഭാഷയിൽ സംസാരിക്കുന്നു. നേരെ മറിച്ച് അദ്ദേഹം എം പി ആയി കഴിഞ്ഞതിന് ശേഷം ആളുകളെ പിടിച്ച് തള്ളിയിടുക, മുൻപ് ചേർത്ത് പിടിച്ചിരുന്ന ആളുകളെ ഇപ്പൊ പിടിച്ച് തള്ളിയിടുക, അല്ലെങ്കിൽ എണീക്ക് ഇപ്പുറത്തിരിക്കും ഞാൻ അവിടെ ഇരിക്കട്ടെ എന്ന് പറയുക.
അതെ, സാധാരണ അതും കൂടുതൽ സാധാരണപ്പെട്ട ആളുകളാണ്.
അദ്ദേഹം അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് സാധാരണപ്പെട്ട ആളുകളാണ്. കാരണം നമുക്കറിയാം കൂടുതൽ അവർ ശല്യക്കാരായി വരുന്നുണ്ടോ എന്ന് എം പിക്ക് തോന്നി കാണാം.
സാധാരണ അങ്ങനത്തെ മീൻസ് പ്രവൃത്തികൾ കാണുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറ് ആളുകളുടെ ഉള്ളിൽ ഈ സ്ഥാനാർത്ഥികൾ പിന്നീട് ഏതെങ്കിലും ഒരു പദവിയിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ അവരുടെ ഉള്ളിൽ ഈ ഒരു കാര്യം ഉണ്ടായിരിക്കാം. അതായത് ഞാൻ ഇനി ആയല്ലോ, ഇനിയിപ്പോ എനിക്ക് എല്ലാവരെയും താണ് കേഴേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിലും പക്ഷെ അത് പ്രകടിപ്പിക്കരുത് എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് അറിയാതെ പുറത്തു വരാറുണ്ട്.
ഉം. അതെ,
ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ പ്രകടമാണ്.
നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആളുകൾക്ക് തോന്നുന്ന ഒരു കാര്യം അതാണ് മെയിനായിട്ട്. കാരണം നമ്മളെപ്പോലുള്ളവർ ഇതുകൂട്ട് സോഷ്യൽ മീഡിയ വഴിയായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ഇമേജ് അങ്ങനെ ആയിരിക്കും. ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഇമേജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് സുരേഷ് ഗോപി എല്ലാവരെയും അകറ്റി നിർത്തുക, ഇനി എല്ലാം കഴിഞ്ഞു പോയല്ലോ, ഇനി അദ്ദേഹത്തിന് ഇവരെ ആരെയും ആവശ്യമില്ല എന്ന രീതിയിലാണ് നമ്മുടെ മനസ്സിൽ വരുന്ന അദ്ദേഹത്തിന്റെ ഒരു ഇമേജ്. അത് അതുകൊണ്ടായിരിക്കാം നമുക്ക് ഈ കോൺട്രവേഴ്സികളെല്ലാം കാണുമ്പോൾ നമുക്ക് നമുക്കതൊരു ആഘോഷിക്കപ്പെടാൻ പറ്റാത്തൊരു സാധനമായി മാറുന്നത്.
എന്തായാലും നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു പൊതുപരിപാടിയിൽ സംസാരിക്കാൻ വന്ന സമയത്ത് അദ്ദേഹം ഒരു മോശം രീതിയിലുള്ള ആംഗ്യം ആളുകളെ കാണിച്ചു, എന്നിട്ട് അത്രയേ ഉള്ളൂ എന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളതാണ്. അത് ഈ വീഡിയോ എന്താ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വ്യാപകമായി പ്രചരിക്കുകയുണ്ടായി. ചിലര് നമ്മൾ കുറച്ച് മുൻപ് അല്ലു അർജുന്റെ കാര്യം പറഞ്ഞ പോലെ കുറച്ചാളുകൾ, ഒരു പറ്റം ആളുകൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തും സംസാരിച്ചു, അല്ലെങ്കിൽ ഒരു പറ്റം ആളുകൾ അദ്ദേഹത്തെ എതിർത്തുകൊണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും സമൂഹ മാധ്യമത്തിൽ.